പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം alappuzha യിൽ നിന്നും മരണപ്പെട്ടു പോയ അല്ലെങ്കിൽ ജീവനൊടുക്കിയ ഹാസിയ മോളുടെ മരണം കൊലപാതകമാണെന്ന് വരുത്തി തീർക്കാൻ ആർക്കാണ് ഇത്ര തിടുക്കം? ഉപ്പയുടെ വേർപാട് സഹിക്കാൻ പറ്റാതെയാണ് ഹാസിയ മോള് മരണപ്പെട്ടത് എന്ന് ഹാസിയ മോള് തന്നെ സ്വന്തം കൈപ്പടയിൽ ഡയറിയിൽ എഴുതി വെച്ചു. അപ്പോൾ ആരായിരിക്കും ആ ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ടാവുക? ഉപ്പ മരണപ്പെട്ടിട്ട് എത്ര മാസമായി? വിവാഹം കഴിഞ്ഞിട്ട് 4 മാസമായി. ഹാസിയ മോളുടെ വിവാഹത്തിൻ്റെ മാസങ്ങൾ മുന്നെയാണ് ഉപ്പ മരണപ്പെടുന്നത്. പിന്നെ എനിക്കും തോന്നി എന്തോ ഒരു ദുരൂഹത ഇതിലുണ്ട് എന്ന്. ഹാസിയുടെയും മുനീറിൻ്റെയും ഇടയിൽ അന്ന് രാത്രി എന്ത് സംഭവിച്ചു? ഇതൊക്കെ ഒരുപാട് ചോദ്യങ്ങളാണ് കിടക്കുന്നത്. സ്വയം ജീവനൊടുക്കി എന്ന് പറയുന്നു, പക്ഷെ എന്താണ് കാരണം? സ്വന്തം ഉപ്പ മരണപ്പെട്ട വേദനയാൽ ഞാൻ ജീവൻ മതിയാക്കി ഉപ്പയുടെ അടുത്തേക്ക് പോവുകയാണെന്നാണ് ഡയറിയിൽ എഴുതി വെച്ചത്. പക്ഷെ അതിലുമുണ്ടല്ലോ സംശയം കിടക്കുന്നത്. ഉപ്പ മരണപ്പെട്ടിട്ട് 9 മാസമായി. മുനീറുമായി കല്യാണം കഴിഞ്ഞിട്ട് 4 മാസം. അന്നൊന്നും തോന്നാത്തത് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ തോന്നാനുള്ള കാരണം നമുക്ക് സംശയമുണ്ടാക്കുന്നതല്ലേ ആണ്. എന്നാൽ കല്യാണം കഴിയുന്നതിന് മുന്നേ ആവണമല്ലോ. ഉപ്പ മരണപ്പെട്ടാലും ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരു ഭർത്താവുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ തോന്നുകയുമില്ല. സത്യമല്ലേ? ഒരുപാട് സംശയങ്ങളുണ്ടല്ലേ? ഈ സംശയങ്ങൾക്കൊക്കെ ആരാണ് നമുക്ക് മറുപടി തരിക? ഇതുപോലെ ഒരുപാട് ഹാസ്യമാർ മരണപ്പെട്ടു പോയതാണ്. ഇതുവരെയായിട്ട് യാതൊരു തെളിവും കിട്ടിയിട്ടില്ല. വില്ലന്മാരൊക്കെ രക്ഷപ്പെട്ടിട്ടുമുണ്ട്. നീതി കിട്ടാതെ വലയുന്ന ഒരുപാട് ഹാസ്യന്മാർ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്, നമ്മുടെ അറിവിൽ തന്നെ ഉണ്ട്, അല്ലേ? ആസിയുടെ ഫേസ്ബുക്ക് പേജിൽ തന്നെ ആസിയ പോസ്റ്റ് ചെയ്തു എന്ന് പറയുന്നു. നാട്ടുകാർ പറയുന്നു ആസിയ മോള് അത്രക്ക് പാവമായിരുന്നു, അങ്ങനെ ഉപ്പയുടെ വേർപാട് മൂലം മരിക്കണമെങ്കിൽ അന്നേ ആവാമായിരുന്നു എന്ന്. ഈ മുനീറിനെ കുറിച്ച് നല്ല അഭിപ്രായവുമില്ല. കൂട്ടുകാർക്കും നാട്ടുകാർക്കും ഒരുപാട് പറയാനുണ്ടെങ്കിലും മീഡിയയുടെ മുന്നിൽ വരാൻ തയ്യാറല്ല. ഒരിക്കലും ഹാസിയ മോള് സ്വയം ജീവനൊടുക്കില്ല എന്നാണ് അഭിപ്രായം. ഹാസിയ മോള് അങ്ങനെ ഒരു കുട്ടിയുമല്ല എന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. ജീവനൊടുക്കിയ ഹാസിയ മോളുടെ കഴുത്തിലൊക്കെ മുറിവിൻ്റെ പാടുകളുമുണ്ട്. ഇതൊക്കെ എവിടെ നിന്നുണ്ടായി? ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞ ഒരു കേസാണിത്. അതുകൊണ്ട് തന്നെ തെളിയിക്കാനും ഒരുപാട് പാടായിരിക്കും. തെളിയിക്കാൻ പറ്റാത്ത, നീതി കിട്ടാത്ത ഒരുപാട് കേസുകൾ കിടക്കുന്നുണ്ട്. അതിനിടയിൽ ഒന്നുകൂടിയായി നഷ്ടപ്പെട്ടത് ആ പാവം ഉമ്മക്കാണ്.
ഉമ്മയുടെ വാക്കുകളും സങ്കടങ്ങളും മീഡിയക്കാരുടെ മുന്നിൽ ഉമ്മ പറയുന്നുണ്ടായിരുന്നു. ഭർത്തൃ വീട്ടിൽ താമസിക്കുമ്പോൾ ഹാസ്യമോൾ ഉമ്മയെ വിളിച്ച് പറയുമത്രേ, എനിക്കിവിടെ കഴിയാൻ ബുദ്ധിമുട്ടുണ്ട് ഉമ്മ. അന്ന് ഉമ്മക്ക് കൂട്ടി വരാമായിരുന്നു. ഉമ്മ അതും ശ്രമിച്ചില്ല. മകളുടെ ജീവിതമോർത്ത് ഉമ്മ അതിന് ശ്രമിച്ചില്ല. എങ്ങനെയെങ്കിലും അത് ശരിയാകുമെന്ന് കരുതി. ഈ മുനീർ എന്ന വ്യക്തി ഫ്രോഡാണെങ്കിൽ നമ്മൾ ആരെ വിശ്വസിക്കണം, ആർക്ക് വേണ്ടി സംസാരിക്കണമെന്ന് നമുക്ക് തന്നെ അറിയില്ല. ഒരു കേസ് കിട്ടിക്കഴിഞ്ഞാൽ എളുപ്പം എങ്ങനെ തീർക്കാൻ പറ്റുമെന്ന് ആലോചിക്കുന്ന നമ്മുടെ ഇവിടുത്തെ സിസ്റ്റം, ഇതിനിടയിൽ ഒരുപാട് ക്രിമിനലുകൾ വളരുകയാണ്. ആസിയ മോളുടെ നാട്ടുകാരും സുഹൃത്തുക്കളും ആസിയ മോള് സ്വയം ജീവനൊടുക്കില്ല എന്നവർ പറയുന്നു. സുഹൃത്തുക്കൾക്ക് അറിയാൻ പറ്റുന്നത്ര മറ്റൊരാൾക്കും അറിയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബന്ധുക്കളെക്കാൾ കൂടുതൽ അറിയാൻ പറ്റുക സുഹൃത്തുക്കൾക്ക് തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇത് വളരെ ഈസിയായി തെളിയിക്കാൻ പറ്റുന്ന ഒരു കേസാണ്. നിയമം അതിൻ്റെതായ ഗൗരവത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ വളരെ ഈസിയായി തെളിയിക്കാൻ പറ്റുന്ന ഒരു കേസാണിത്. കല്യാണം കഴിച്ചു വിട്ട വീട്ടിൽ ദുരനുഭവമുണ്ടെന്ന് ഉമ്മയോട് പറഞ്ഞിട്ടും അത് വകവെക്കാതെ വീണ്ടും അവിടേക്ക് തന്നെ പറഞ്ഞു വിട്ടു. മക്കളുടെ ഭാവി ഓർത്ത്. നഷ്ടപ്പെട്ടതോ സ്വന്തം മകളുടെ ജീവൻ. ഇതൊക്കെയാണ് നമുക്ക് പറ്റുന്ന തെറ്റ്. പെൺമക്കൾ പറയുന്നത് കേൾക്കാതെ വീണ്ടും അവിടത്തേക്ക് തന്നെ പറഞ്ഞു വിടും. എന്തിനു വേണ്ടിയായിരുന്നു അവർക്ക് ഇഷ്ടമല്ലാത്തിടത്ത് വീണ്ടും പറഞ്ഞയക്കേണ്ട ആവശ്യം? കൊലക്ക് കൊടുത്തത് നിങ്ങളാണെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ? അറിഞ്ഞുകൊണ്ട് ഒരു മരണത്തിന് വിട്ടുകൊടുത്തിട്ട് തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? നഷ്ടപ്പെടേണ്ടവർ നഷ്ടപ്പെട്ടു. ഇനി കുട്ടിക്ക് നീതി കിട്ടിയാൽ എന്ത്, അല്ലെങ്കിൽ എന്ത്? ഇസ്ലാമായി ജനിച്ച് കാഫിറായി മരണപ്പെടുക. തെളിവുകളൊക്കെ അവൻക്കെതിരാ. ഈ കേസ് ഇനി ഒരുപാട് നീട്ടിക്കൊണ്ടുപോകണം. മറന്നുപോട്ടെ, തേഞ്ഞു മാഞ്ഞു പോട്ടെ. ഇതുപോലുള്ള ഒരുപാട് ഫ്രോഡുകൾ ഇനിയും വളരട്ടെ. തെളിവെടുപ്പ് കഴിഞ്ഞ ഉടൻ പുറത്തേക്ക് വിട്ടേക്കണം. ഇനിയും ഒരുപാട് പെൺകുട്ടികൾ ഇതുപോലെ അനുഭവിക്കാനുള്ളതാ. ചെറുക്കനും ചെറുക്കൻ്റെ വീട്ടുകാർക്കും ഒന്നും പറയാനില്ല. അവർ ആകെ തളർന്നിരിക്കുകയാണ്. പറയാനുള്ളതൊക്കെ നാട്ടുകാർക്കും അവളുടെ വീട്ടുകാർക്കുമാണ്. ഇതെന്തെന്നാലും തെളിയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? ഇതിനു വേണ്ടി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യും. അനീതിക്കെതിരെ പോരാടാൻ കൂടെ ഞാനുമുണ്ടാകും. തേഞ്ഞു മാഞ്ഞു പോയ ഒരുപാട് ഹാസ്യന്മാരുണ്ട് നമ്മുടെ മുന്നിൽ. അതിൻ്റെ കൂടെ ഇപ്പോൾ ഒരാൾ കൂടിയായി.
എന്നിരുന്നാലും ആ പൊന്നുമോക്ക് പടച്ച റബ്ബ് പൊറുത്തു കൊടുക്കട്ടെ. ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗീയ പൂങ്കാവനം തന്നെ റബ്ബ് തുറന്നു കൊടുക്കട്ടെ. ആ ഉമ്മക്ക് ക്ഷമയും സമാധാനവും റബ്ബ് കൊടുക്കട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി തന്നെ മരണപ്പെടാൻ പടച്ച റബ്ബ് നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.